ആദിമ ക്രൈസ്തവ സഭയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ജെറുസലേം, അന്ത്യോക്യ, റോം മുതലായ കേന്ദ്രങ്ങൾക്കൊപ്പം തന്നെ പഴക്കവും പ്രശസ്തിയും കേരളത്തിലെ സഭകൾക്കുണ്ട്, ആദിമ ക്രൈസ്തവ സഭയ്ക്കുണ്ട്. എ ഡി അൻപത് എ ഡി അൻപത്തിരണ്ടിൽ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരിൽ പ്രമുഖനായ സെയിന്റ് തോമസ് കേരളത്തിൽ എത്തുന്നതോടെയാണ് കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ ചരിത്രം ആരംഭിക്കുന്നത്. എ ഡി അൻപത്തിരണ്ട് മുതൽ ഇന്നയോളം കേരളത്തിലെ ക്രൈസ്തവ സഭ എങ്ങനെ നടന്നെത്തി എന്നുള്ളത് വളരെ വിശദമായി പ്രതിപാദിക്കേണ്ടതായ ഒരു സംഗതിയാണ്. അത് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് സാധ്യമാവുന്ന കാര്യമല്ല. എന്നാൽ ആ യാത്രയുടെ അല്ലെങ്കിൽ ആ മഹാപ്രസ്ഥാനത്തിൻ്റെ ചരിത്രം സമഗ്രമായിട്ടല്ലെങ്കിലും ഏതാണ്ട് കുറച്ചൊരു രൂപത്തിൽ, വളരെ ലഘുവായ രൂപത്തിൽ നിങ്ങളുടെ മുൻപിൽ ഹ്യൂസ്റ്റൺ ഫോക്കസിലൂടെ നിങ്ങളിലെത്തിക്കുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എ ഡി അൻപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിലെത്തിയ വിശുദ്ധ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലും പ്രേക്ഷിത പ്രവർത്തനം നടത്തുകയും ആ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ അനേകരെ ക്രൈസ്തവ വിശ്വാസത്തിലൂടെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം കൊടുങ്ങല്ലൂരിൽ ഭാരതത്തിലെ ആദ്യത്തെ ദേവാലയം സ്ഥാപിച്ചു. പിന്നീട് അദ്ദേഹം പോയത് കേരളത്തിലെ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്ത തുറമുഖങ്ങളിലൊന്നായ കൊല്ലത്തേക്കായിരുന്നു. കൊല്ലത്തെ അദ്ദേഹം ഒരു ദേവാലയം സ്ഥാപിച്ചു. കൊല്ലം കുരക്കേണി എന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹം ദേവാലയം സ്ഥാപിച്ചത്. എന്നാൽ കാലാന്തരത്തിൽ ഈ ദേവാലയം കടലെടുത്തു പോവുകയാണ് ഉണ്ടായത്. അവിടെ നിന്നും അദ്ദേഹം നിലയ്ക്കലേക്കാണ് പോയത്. നിലയ്ക്കൽ ആ കാലഘട്ടങ്ങളിൽ ഒരു വനപ്രദേശമായിരുന്നു. ശബരിമല ക്ഷേത്രത്തിൻ്റെ താഴ്വാരങ്ങളിലുള്ള ഒരു പ്രദേശം. എന്നാൽ അവിടെ വന്യജീവികളുടെയും ഏതൊക്കെയോ വളരെ വിഷം ഉള്ള കുറച്ച് ജീവികളുടെയും നിരന്തരമായ ആക്രമണം നിമിത്തം നിലയ്ക്കൽ പള്ളിയും കാലാന്തരത്തിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. അദ്ദേഹം വീണ്ടും തൻ്റെ യാത്ര തുടരുകയാണ്. ആ യാത്രയിൽ അദ്ദേഹം നിരണം, ചേർത്തലയ്ക്ക് അടുത്തുള്ള ഒരു പള്ളി, അതിനുശേഷം പറവൂരിലെ കോട്ടയ്ക്കാവ് കോട്ടയ്ക്കാവ് കോട്ടക്കായൽ എന്നീ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സ്ഥലത്ത് സ്ഥലത്തും തുടർന്ന് തൃശ്ശൂർ ജില്ലയിലെ പാല പാലയൂർ എന്ന സ്ഥലത്തും ഓരോ പള്ളികൾ സ്ഥാപിച്ചു. അതിനുശേഷം അദ്ദേഹം ഇന്ന് തമിഴ്നാട്ടിലെ മാർത്താണ്ഡത്തിന് സമീപമുള്ള തിരുവാങ്കോട് ഒരു പള്ളി സ്ഥാപിച്ചതായിട്ടും ആ പള്ളി അരപ്പള്ളി എന്ന് അറിയപ്പെടുന്നതായിട്ടും നമുക്കറിയാം. എന്നാൽ ഈ അരപ്പള്ളി സെയിന്റ് തോമസ് സ്ഥാപിച്ചതാണെന്ന് വ്യക്തമായിട്ട് പറയാൻ നമുക്ക് സാധി സാധിക്കാത്ത ഒരവസ്ഥയാണുള്ളത്. അത് ഒരു വളരെ ചെറിയ ദേവാലയം മാത്രമാണ്. അത് ഇന്ന് ഇന്നത്തെ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ കയ്യിലുള്ള ഒരു ദേവാലയമാണ്. ഇന്നും അവിടെ ആരാധന നട നടത്തുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇല്ല, ഒരു സമൂഹമില്ല. ഓർത്തഡോക്സ് സഭാപ്രതിനിധികൾ അവിടെയുണ്ട്, അവിടെ തീർത്ഥാടകർ ചെല്ലാരും ചെല്ലാറുമുണ്ട്. എന്നാൽ അത് സെയിന്റ് തോമസ് സ്ഥാപിച്ചതാണെന്ന് നമുക്ക് ചിന്തിക്കാൻ ന്യായങ്ങളില്ല. പക്ഷെ ഇതിനു പുറമെ ചില ദേവാലയങ്ങളിൽ ചില പുരാതന കൃതികളുടെ ബലത്തിൽ സെയിന്റ് തോമസ് സ്ഥാപിച്ചതാണ് എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാനിടയായിട്ടുണ്ട്. എനിക്ക് അതേപ്പറ്റി ഒന്നും തന്നെ പറയാനില്ല. പക്ഷേ ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് ഒരു ഹീനമായ കൃത്യമാണ് എന്ന് അവർ ഓർക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആ പള്ളികളുടെ പേരുകൾ ഇവിടെ പരാമർശിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരതിൽ നിന്നും പിന്തിരിയുന്നതാണ് ക്രൈസ്തവ സഭയ്ക്ക് നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സെയിന്റ് തോമസ് അവിടെ നിന്നും തൻ്റെ യാത്രകൾ തുടർന്നു. മദ്രാസിലെത്തി. എ ഡി എഴുപത്തിനാലിൽ മദ്രാസിലെത്തിയ അദ്ദേഹത്തെ കാത്തിരുന്നത് അതിദാരുണമായ ഒരു അന്ത്യമാണ്. ബ്രാഹ്മണരു ബ്രാഹ്മണരുടെ ആക്രമണത്തിൽ ചാട്ടുളി കൊണ്ടുള്ള കുത്തേറ്റ് അദ്ദേഹം മരിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ആദ്യം എഡേസയിലേക്കും പിന്നീട് അത് ഇറ്റലിയിലേക്കും കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഇവിടെ വേറൊരു കാര്യം കൂടി നമുക്ക് ചിന്തിക്കാനുണ്ട്. സെയിന്റ് തോമസ് വന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ വന്നില്ല എന്ന് സ്ഥാപിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. മതിയായ യാത്രാ സൗകര്യങ്ങൾ അക്കാലത്തുണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നതായ ഒരു സംഗതി. എന്നാൽ ആ കാലഘട്ടങ്ങളിലും യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെയും വിദേശീയർ, പ്രധാനമായും ഫിനീഷ്യർ, യവനർ, റോമാക്കാർ എന്നിവരുടെ ജലവാഹനങ്ങൾ, കപ്പലുകൾ കൊടുങ്ങല്ലൂർ അഴിമുഖത്തിലൂടെ കടന്നു വന്ന് ഇന്ന് പട്ടണം അല്ലെങ്കിൽ മുസിരീസ് എന്ന് പറയുന്ന പ്രദേശത്തെ വാണിജ്യവും പ്രധാനമായിട്ടും സുഗന്ധ ദ്രവ്യങ്ങളും കുരങ്ങുകളും മയിലുകളും ഒക്കെ ശേഖരിച്ച് തിരിച്ചു പോയിരുന്നതായിട്ട് ഇന്ന് നടക്കുന്ന പട്ടണം പുരാവസ്തു ഗവേഷണത്തിലൂടെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് യാത്രാ സൗകര്യങ്ങളില്ലായിരുന്നു എന്ന് പറയുന്ന ആ വാദഗതി അംഗീകരിക്കാനാവത്തില്ല. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഒരു കൃതിയെ പറ്റിയാണ്, റമ്പാൻ പാട്ട്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ നിരണത്തെ മാളിയേക്കൽ തറവാട്ടിലെ തോമാക്കത്തനാർ എന്ന ഒരു മഹാനായ മനുഷ്യൻ എഴുതിയ ഒരു കൃതിയാണത്. ഈ റമ്പാൻ പാട്ടിൽ വിശുദ്ധ തോമാസ് ലീഹയുടെ ആഗമനത്തെ പറ്റിയും അദ്ദേഹത്തിൻ്റെ സഞ്ചാര പഥങ്ങളെ പറ്റിയും അദ്ദേഹം സ്ഥാപിച്ച ദേവാലയങ്ങളെ പറ്റിയും പൂർണ്ണമായ ഒരു വിവരം നൽകുന്നുണ്ട്. ഇത് ഈ ആദിമ ലിപിയിൽ എഴുതപ്പെട്ട ഈ റമ്പാൻ പാട്ട് ആയിരത്തി അറുന്നൂറ്റി ഒന്നിൽ അദ്ദേഹത്തിന്റെ തന്നെ തറവാട്ടിലെ നാൽപ്പത്തി എട്ടാം തലമുറയിലുള്ള മറ്റൊരു തോമാക്കത്തനാർ ആധുനിക മലയാളം ലിപിയിൽ പരാവർത്തനം ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകം ഇന്ന് ലഭ്യമാണ് താനും. അടുത്തതായിട്ട് വേറൊരു വിശുദ്ധ തോമാസ് ലീഹ വന്നിരുന്നു എന്ന് ഉള്ളതിന് മറ്റൊരു തെളിവ്, അദ്ദേഹം പോയ സ്ഥലങ്ങളിലെല്ലാം തന്നെ യാതൊരു വ്യത്യാസവുമില്ലാതെ അദ്ദേഹം സ്ഥാപിച്ച പള്ളികളെ പറ്റിയും അദ്ദേഹത്തിൻ്റെ സഞ്ചാര പഥങ്ങളെ പറ്റിയും അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനെ പറ്റി പറ്റിയുമുള്ള കഥകൾ തലമുറ തലമുറകളായി തന്നെ കൈമാറി വന്നിട്ടുണ്ട്. ഡോക്യുമെ ചരിത്രപരമായിട്ടുള്ള ഡോക്യുമെന്ററി എവിഡൻസ് കിട്ടാത്ത സാഹചര്യങ്ങളിൽ പാരമ്പര്യ വഴിയായി കിട്ടുന്ന അറിവുകൾ പരിഗണിക്കപ്പെടാറുണ്ട്. അത് ചരിത്ര നിർമ്മാണത്തിലെയും ചരിത്ര നിർ ത്തിനാവശ്യമായ രേഖകൾ ശേഖരിക്കുന്നതിലെയും എപ്പോഴും സ്വീകരിച്ചു പോന്നിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഈ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ സെയിന്റ് തോമസ് കേരളത്തിൽ വന്നിരുന്നു എന്ന് ഉറപ്പിക്കാവുന്നതാണ്. മറിച്ച് ചിന്തിക്കാൻ നമുക്ക് വലുതായിട്ട് ന്യായങ്ങൾ ഒന്നും തന്നെയില്ല. അങ്ങനെ ഒന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ സഭ ഇടയ്ക്കിടെ നമ്മുടെ അന്ത്യോക്യയിൽ നിന്നോ അല്ലെങ്കിൽ സിറിയയിൽ നിന്നോ ജെറുസലേമിൽ നിന്നോ വരുന്ന ചില മെത്രാന്മാർ ഇവിടെ സന്ദർശിക്കും എന്നല്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും ബിഷപ്പുമാരെ വാഴിക്കും, മെത്രാന്മാരെ വാഴിക്കും എന്നല്ലാതെ മറ്റു കാര്യമായ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തിയതായി കാണുന്നില്ല. ഇതിന് പ്രധാനമായിട്ടും ഒരു കാര്യം, സെയിന്റ് തോമസ് മതപരിവർത്തനം നടത്തിയ ആൾക്കാർ സവർണ ഹിന്ദുക്കളായിരുന്നു എന്നുള്ളതാണ്. ഇവർക്ക് ഇതര ജാതികളിലേക്ക് കടന്നു ചെല്ലാനോ പ്രേക്ഷിത പ്രവർത്തനം നടത്താനോ അന്നത്തെ ആ കാലഘട്ടം അനുവദിച്ചിരുന്നില്ല. അന്നത്തെ ആചാരങ്ങൾ സമ്മ സമ്മതിച്ചിരുന്നില്ല.
ചാതുർവർണ്യം അതിൻ്റെ എല്ലാ ഭീകരതകളോടെയും നടമാടി നടമാടിയിരുന്ന ആ കാലത്ത് അതിൽ കൂടുതൽ ചെയ്യാനും പ്രയാസമായിരുന്നിരിക്കാം എന്ന വസ്തുതയും അവശേഷിക്കുന്നുണ്ട്. ഈ നിശ്ചലാവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുന്നത് പോർച്ചുഗീസുകാരുടെ വരവോടെയാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലും പതിനാറാം നൂറ്റാണ്ടിലുമായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുക്കുകയും അവിടെയുണ്ടായിരുന്ന കൊങ്ങിണി ബ്രാഹ്മണരെ ഒന്നുകിൽ മതപരിവർത്തനം ചെയ്യിച്ചു, അല്ലെങ്കിൽ അവരെ അവിടെ നിന്നും പായിച്ചു വിട്ടു. ഇന്ന് ദക്ഷിണ കേരള കേരളത്തിലാകമാനം കാണുന്ന കൊങ്ങിണി ബ്രാഹ്മണർ അങ്ങനെയാണ് കേരളത്തിലും ഇതര പ്രദേശങ്ങളിലും എത്തിയത്. ആയിരത്തി അറുന്നൂറ്റി അൻപതുകളോടെ ഗോവയിലെത്തിയ ഡോക്ടർ മെനേസിസ്, അദ്ദേഹം ഒരു ബിഷപ്പായിരുന്നു, അതുപോലെ തന്നെ ഭരണാധികാരിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം കേരളത്തിലെ ആദിമ ക്രൈസ്തവ സഭയെ അന്ത്യോക്യ വിശ്വാസത്തിൽ നിന്നും റോമാ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. അതിനെ അദ്ദേഹം ചതുരുപായങ്ങളും പ്രയോഗിച്ചു തുടങ്ങി. അങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഉദയംപേരൂരിൽ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടി. ആ സുന്നഹദോസിൽ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും കൊച്ചി രാജാവിന്റെ ആയുധബലത്തിന്റെയും മറ്റും പിൻബലത്തോടെ റോമാ വിശ്വാസത്തിലേക്ക് ആദിമസഭയെ കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം വിജയിച്ചു. അതിനുശേഷം ഡോക്ടർ മെനേസിസ് ചെയ്ത ഒരു ദുഷ്കൃത്യം, ആ ദുഷ്കൃത്യം എന്ന വാക്ക് ഞാൻ എടുത്തുപയോഗിക്കുക തന്നെയാണ്. കേരളത്തിലെ പൗരാണിക സഭയുടെ ഓരോ പള്ളികളിലേക്കും അദ്ദേഹം കടന്നു ചെന്നു, സൈനിക അട അകമ്പടിയോടുകൂടി തന്നെ. അവിടുത്തെ പുരാതന രേഖകളും ആരാധനാക്രമങ്ങളും ബാക്കി എല്ലാ വിലപ്പെട്ട രേഖകളും അദ്ദേഹം അഗ്നിക്കിരയാക്കി. അതിനുശേഷം പോർച്ചുഗീസ് ശൈലിയിലുള്ള അല്ലെങ്കിൽ റോമാ ശൈലിയിലുള്ള ആരാധന ക്രമങ്ങൾ അവിടെ സ്ഥാപിച്ചു. ഇതിനെ എതിർത്തവരെയെല്ലാം നിഷ്കരുണം ആ എതിർപ്പുകളെ നുളയിലെ മുളയിലെ നുള്ളിക്കളയാൻ മെനേസിസ് ശ്രദ്ധിച്ചിരുന്നു. ഇതിൽ ചില പള്ളിക്കാർ എതിർപ്പ് പ്രകടിപ്പിച്ചവരുണ്ട്. ഒന്ന് ആർത്താറ്റ് പള്ളി, രണ്ട് കൊല്ലം ജില്ലയിലെ തേവലക്കര പള്ളി. ഇവരെയെല്ലാം ഇവരുടെ എതിർപ്പുകളെയെല്ലാം നിഷ്പ്രയാസം മറികടക്കുന്നതിന് മെനേസിസിന് കഴിഞ്ഞു. ഇതില് വല്ലാതെ മനസ്സുകൊണ്ട് വേദനിച്ച ആൾക്കാർ പുരാതന സഭയിലുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് യാതൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് അന്ത്യോക്യയിൽ നിന്നോ ജെറുസലേമിൽ വന്നോ നിന്നോ വന്ന അകത്തുള്ള എന്ന മെത്രാനെ പോർച്ചുഗീസുകാർ പിടികൂടി. സൂററ്റിൽ വെച്ചാണ് ആ സംഭവം നടന്നത്. അദ്ദേഹത്തെ സൂററ്റിൽ നിന്നും ആദ്യം മദ്രാസിലേക്കും രണ്ടാമതായിട്ട് കൊച്ചിയിലേക്കും കൊണ്ടുവന്നു.
ഈ മെത്രാനെ വധിക്കാനാണ് പോർച്ചുഗീസുകാർ പരിപാടി ഇടുന്നതെന്ന് മനസ്സിലാക്കിയ ആബാലവൃദ്ധം സഭാവിശ്വാസികൾ മട്ടാഞ്ചേരിയിൽ ഒത്തുകൂടി. മട്ടാഞ്ചേരിയിൽ ഒത്തുകൂടിയ ശേഷം അവർ ഒരു വടം അല്ലെങ്കിൽ ആലാത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കുരിശിൽ കെട്ടി. ആ കുരിശിൽ കെട്ടി നിന്നുകൊണ്ട് അവർ ഉച്ചസ്വരം പ്രഖ്യാപിച്ച അത് ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ പോർച്ചുഗീസുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടുകൂടി വിച്ഛേദിക്കുന്നു. ഞങ്ങൾ റോമാവിശ്വാസം ഉപേക്ഷിക്കുന്നു. അടുത്ത വാചകമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ ഞങ്ങളുടെ പൂർവ്വ പിതാക്കളുടെ വിശ്വാസത്തിലേക്ക് മടങ്ങുന്നു. ഈ പ്രസ്താവനയ്ക്ക് പ്രധാനമായിട്ടും രണ്ട് അർത്ഥ തലങ്ങളുണ്ട്. ഒന്നാമത്, പോർച്ചുഗീസുകാർ ഒരു വിദേശ ശക്തിക്കെതിരെ ഇന്ത്യയിൽ നടന്ന വളരെ വിജയകരമായ ഒരു വിപ്ലവമായിരുന്നു ഇത്. രണ്ടാമതായിട്ട് ഉള്ള പ്രധാനപ്പെട്ട കാര്യം, കേരളീയർക്ക് തങ്ങളുടെ പൂർവ്വ സഭയെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് പൂർവിക സഭ ഉണ്ടാകുമായിരുന്നില്ല. അത് കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിഹരിക്കാനാകാത്ത നഷ്ടമായിട്ട് മാറുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇവിടെ ഒരു വിഭാഗം ആൾക്കാർ പോർച്ചുഗീസ് വിശ്വാസ റോമൻ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും പോർച്ചുഗീസുകാർക്ക് പിന്തുണ നൽകുകയും ചെയ്തു. അവരാണ് ഇന്നത്തെ സീറോ മലബാർ എന്ന സഭാ വിഭാഗം എന്ന് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഈ സംഭവത്തിന് ശേഷം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുറെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി പതി പതിനാറിൽ ആലപ്പുഴയിൽ റവറൻ നോർട്ടൺ എന്ന ആംഗ്ലിക്കൻ മിഷണറി എത്തി. ചർച്ച് മിഷണറി സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അദ്ദേഹം ആലപ്പുഴ എത്തിയത്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഒരു പള്ളി ക്രൈസ്റ്റ് ചർച്ച് ആലപ്പുഴയിൽ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ സി ചർച്ച് മിഷണറി സൊസൈറ്റിയുടെ ആസ്ഥാനം കോട്ടയത്ത് കോട്ടയത്തേക്ക് മാറ്റുകയും Benjamin Bailey, Joseph Peet, Henry Baker senior, Henry Baker junior, ഇങ്ങനെ ധാരാളം പ്രഗത്ഭരായ വൈദികരുടെ നേതൃത്വത്തിൽ അവർ സുവിശേഷ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഈ കാലഘട്ടമൊക്കെയും തന്നെയും അവർ മിഷണറി ഈ മിഷണറിമാർ ഒക്കെ തന്നെയും ഈ ആദിമ സഭയുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവർ കോളേജുകൾ സ്ഥാപിച്ചു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മറ്റു പലതും സ്ഥാപിച്ചു. അങ്ങനെ സ്ഥാപിച്ചവയിലൊന്നാണ് Kottayam C M S college. അന്നതൊരു college എന്ന് പറയുന്നെങ്കിലും അതൊരു വൈദിക സെമിനാരി ആയിട്ടായിരുന്നു പ്രവർത്തിച്ചു വന്നത്.
എന്നാൽ മിഷനറിമാരുടെ മനസ്സിൽ അവർ ഉന്നം വെച്ചിരുന്നത് മറ്റൊന്നായിരുന്നു. ആദിമസഭയെ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം മനസ്സിലാക്കുന്നതിൽ അന്നത്തെ ആദിമസഭയുടെ പരമാധികാരിയായിരുന്ന ചേപ്പാട് മാർ ദിവന്യാസിയോസ് വിജയിച്ചു. ദിവന്യാസിയോസ് തിരുമേനി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ മാവേലിക്കരയിൽ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടി. ആ സുന്നഹദോസിൽ ഒരു സുപ്ര സുപ്രധാനമായ തീരുമാനമെടുത്തു. ആ തീരുമാനം മിഷനറിമാരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാനായിരുന്നു. ആസ്തികൾ വീതിക്കപ്പെട്ടു. ഈ ഇങ്ങനെ വീതം വെച്ച കൂട്ടത്തിൽ മിഷനറിമാർക്ക് Kottayam C M S college ലഭിക്കുകയുണ്ടായി. ഇന്നും സി എം എസ് സഭയുടെ സി പിന്നീടത് സി എസ് ഐ സഭയായിട്ട് മാറി. സി എസ് ഐ സഭയുടെ അധീനതയിലാണ് ആ വിദ്യ ആ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ഈ ആദിമസഭയെപ്പറ്റി മാത്രമാണ് പറയുന്നുള്ള പറയുന്നത് ഇവിടെ. അതുകൊണ്ട് ഞാൻ സി എം എസിന്റെ ബാക്കി നടപടികളിലേക്ക് ഇവിടെ വെച്ച് ഞാൻ പരാമർശി പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കാലഘട്ടത്തിന് ശേഷം ആദിമസഭയിൽ ഈ സംഭവ രണ്ടും രണ്ട് സഭകളും രണ്ട് രണ്ട് പ്രസ്ഥാനങ്ങളും രണ്ടായി തന്നെ പ്രവർത്തനം തുടർന്നു. ഈ പ്രവർത്തനം തുടങ്ങിയ കാലയളവിൽ തന്നെ ആദിമസഭയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും വിള്ളലുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അതായത് എങ്ങനെയാകണം അന്ത്യോക്യ പാത്രിയർക്കീസിനോടുള്ള ബന്ധം എന്നുള്ളതായിരുന്നു പ്രശ്നം. ഒരു വിഭാഗത്തിന്റെ അഭിപ്രായത്തിൽ കേരള സഭയുടെ മേൽ പാത്രിയാർക്കീസ് ബാവയ്ക്ക് പരിപൂർണമായ അവകാശവും അധികാരവും ആത്മീയമായി മാത്രമല്ല ഭൗതികമായും ഉള്ള പരിപൂർണമായ അധികാരം ഉണ്ട് എന്ന് ഒരു കൂട്ടർ വിശ്വസിച്ചു. രണ്ടാമത്തെ കൂട്ടർ പറഞ്ഞത് ആത്മീയമായ കാര്യങ്ങളിൽ ഉള്ള പരമാധികാരം ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്, എന്നാൽ ഭൗതികമായ കാര്യങ്ങൾ കേരളത്തിലെ ആദിമസഭ തന്നെ നോക്കിക്കോളും എന്നുള്ളതായിരുന്നു. ഇത് വലിയ തർക്കങ്ങളിലേക്കും വഴക്കുകളിലേക്കും വഴിവെച്ചു. രണ്ടു കൂട്ടരും രണ്ടായിട്ട് തന്നെ മാറി. നിരവധി വ്യവഹാരങ്ങൾ നടന്നു. ഇതോടൊപ്പം തന്നെ സംഘർഷങ്ങളും അടിപിടിയും കൊലപാതകങ്ങളും വരെ ഉണ്ടായി എന്നാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ ആത്മകഥയിൽ പറയുന്നത്. ഇങ്ങനെ തന്നെ കുറെ നാൾ തുടർന്നു. തുടർന്നു കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് സഭകളും ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം ഒന്നായി പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷേ ഈ ഐക്യം ഏതാനും നാൾ മാത്രമേ നിലനിന്നിരുന്നുള്ളൂ. അതിനുശേഷം സഭകൾ രണ്ടും രണ്ടായി തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങി. ഇന്നും രണ്ടായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഈ സഭകൾ തമ്മിലുള്ള തർക്കങ്ങൾ ഇന്നും തീർന്നിട്ടില്ല. സുപ്രീം കോടതിയിൽ ഇന്നും കേസുകൾ അതിൻ്റെ ഊഴം കാത്തു കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കെ തന്നെ മിഷണറിമാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായി പുരാതന സഭയിൽ തന്നെ പുരോഗമനാശയങ്ങൾ ഉൾക്കൊള്ളാൻ ഒരു കൂട്ടർ തയ്യാറായി മുന്നോട്ട് വന്നു. പുരാതന സഭയിലെ മുത്തപ്പന്റെ കോലം എഴുന്നള്ളിക്കൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ വളരെ ശക്തമായ പ്രതിഷേധം തന്നെ ചിലർ ഉയർത്തി. ഈ നവീകരണാശയങ്ങളുടെ പ്രയോക്താവായി മുമ്പോട്ട് വന്നത് പാലക്കുന്നത്തെ എബ്രഹാം മൽപ്പാനായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടർ പുരാതന സഭയിൽ നിന്ന് പുറത്തു വരികയും മാർത്തോമാ സഭയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. ഈ കാലഘട്ടത്തിന് ഇടയിൽ ഈ സഭയിൽ നടക്കുന്ന വ്യവഹാരങ്ങളും അനന്തമായ സംഘർഷങ്ങളും ഒരു കൂട്ടരെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അവർ ഈ സഭയിൽ നിന്നും വേർപെടുന്നതിനെ പറ്റി ആലോചിച്ചു. അതും കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ പുസ്തകങ്ങളിൽ വളരെ വ്യക്തമായിട്ട് കാണാം. അന്ന് ഉണ്ടായിരുന്ന വൈദികരിൽ ശ്രേഷ്ഠനായിരുന്ന പി ടി ഗീവർഗീസ് പണിക്കർ ഈ കാര്യം തന്നെ മാമൻ മാപ്പിളയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് തിരിച്ചു പോകരുതോ, നമുക്ക് റോമിന്റെ ആശയഗതിയോടെ യോജിച്ചു പോകരുതോ എന്ന് പറഞ്ഞതായിട്ട് മാമൻ മാപ്പിള തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ശരി, ആ പി ടി ഗീവർഗീസ് പണിക്കർ മാർ ഇവാനിയോസ് ആയിത്തീരുകയും മലങ്കര കത്തോലിക്ക സഭയ്ക്ക് ബീജാപാപം ചെയ്യുകയും ചെയ്തു. ഈ ഈ സ്ഥിതിക്ക് ശേഷം മാർത്തോമ മാർത്തോമ സഭയെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മാർത്തോമ സഭയിൽ വീണ്ടും ഒരു സ്പ്ലിറ്റ് ഉണ്ടാവുകയാണ്. അത് ആശയപരമായിരുന്നു എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. അത് ആശയപരമായിരുന്നില്ല. വ്യക്തി ബന്ധങ്ങളിലുണ്ടായിരുന്ന ശൈഥില്യമാണ് ഇവാഞ്ചലിക്കൽ ചർച്ച് ഓഫ് ഇന്ത്യയുടെ സ്ഥാപനത്തിന് കാരണം എന്നുള്ളത് നിസ്തർക്കമാണ്. ഇത്രയും ഏതാണ്ട് ഏഴ് സഭകളായിട്ടാണ് ആദിമസഭ ഇന്ന് നിലനിൽക്കുന്നത്. ഇതില് ഒന്നാമത്തേത് അധികമാരും കേട്ടിട്ടില്ലാത്ത തൊഴിയൂർ സ്വതന്ത്ര സുറിയാനി സഭ. രണ്ട് സീറോ മലബാർ സഭ. ഞാൻ നേരത്തെ സീറോ മലബാർ സഭയെ പറ്റി പരാമർശിച്ചു കഴിഞ്ഞു. മൂന്ന് ഇന്നത്തെ ഓർത്തഡോക്സ് സഭ. നാലാമതായിട്ട് ജേക്കബൈറ്റ് വിഭാഗം സഭ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാർത്തോമാ സഭ, മാർത്തോമാ സഭയ്ക്ക് ശേഷം ഇവാഞ്ചലിക്കൽ ചർച്ച് ഓഫ് ഇന്ത്യ. ഇത്രയും സഭകളാണ് ഇന്ന് ആദിമസഭയുടെ അവകാശികളായിട്ടുള്ളത്. ഈ സ്പ്ലിറ്റുകൾ എല്ലാം ആവശ്യമായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ പലതും ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരുന്നു എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. നമുക്ക് ഇത്തരം കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നതായ ഒരു കാര്യം, ഇന്ന് ക്രൈസ്തവ സഭകൾ, ഞാൻ മറ്റു സഭകളുടെ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ക്രൈസ്തവ സഭകളുടെ കാര്യം ആദിമസഭയെ അടിസ്ഥാനമാക്കി വിഘടിച്ചു വന്ന സഭകളെ പറ്റി പറഞ്ഞു വരുമ്പോൾ ഇന്ന് നമുക്ക് കേരളത്തിലെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഒരു ക്രൈസ്തവനോ ക്രൈസ്തവ സഭയ്ക്കോ ഭൂഷണമായ കാര്യങ്ങളല്ല. സാമ്പത്തിക തട്ടിപ്പുകളെ പറ്റിയുള്ള കേസുകൾ, ആരാധനകൾ എങ്ങനെ വേണം നടത്തേണ്ടത് എന്നുള്ള എന്നുള്ളതിനെ കുറിച്ചുള്ള തർക്ക വിതർക്കങ്ങൾ, ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ മറ്റൊരു വശത്ത് ലൈംഗിക ആരോപണം, അതിന് മെത്രാന്മാർ വരെ അതിൽ ഉൾപ്പെടുക. ഇത് കഴിഞ്ഞിട്ട് ഓർത്തഡോക്സ് പാത്രിയർക്കീസ് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ. ഇന്ന് യഥാർത്ഥത്തില് തെരുവിൽ ശവശരീരം ചീഞ്ഞളിഞ്ഞ നിലയിൽ വെച്ചുകൊണ്ട് വിലപേശുന്ന നിലയിലേക്ക് ഈ തർക്കങ്ങൾ മാറിയിട്ടുണ്ട്. ചില വിധികൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായി വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ വിധികളുടെ പശ്ചാത്തലത്തിൽ സർക്കാർ പലപ്പോഴും കോൺഫറൻസുകൾ വിളിച്ചു കൂട്ടിയിട്ട് പോലും പങ്കെടുക്കാൻ ചില വിഭാഗങ്ങൾ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ ഭാരതമാകെ ആദരിക്കുന്ന നിയമജ്ഞനായ ജസ്റ്റിസ് കെ ടി തോമസ്, അദ്ദേഹം സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ ഒരു ജസ്റ്റിസ് ആയിരുന്നു. അദ്ദേഹം ഒരു ഒത്തുതീർപ്പ് ഫോർമുല തയ്യാറാക്കി. അതിന് പോലും വഴങ്ങുന്നതിനോ അല്ലെങ്കിൽ അനുസരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ അവസാനിച്ച് ഐക്യത്തിന്റെ പാതയിലേക്ക് വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ അസമാധാനം ഉണ്ടാകുന്ന നിലയിൽ നിന്നും മാറുന്നതിനെങ്കിലും നമ്മുടെ സഭകൾക്ക് കഴിയണം. അത്തരം ഒരു അനുരഞ്ജനത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും സഹനത്തിന്റെയും ഒക്കെ പാത ഈ സഭകൾ സ്വീകരിക്കണം. കേരളത്തിലെ പ്രബുദ്ധരായ ജനത സഭാ മക്കളിൽ നിന്നും സഭയിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെയാണ്.
ഞാൻ മാർത്തോമാ സഭയെ പറ്റി പറഞ്ഞു. തിരുവല്ല ആസ്ഥാനമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. വളരെ നല്ല നിലയിൽ പോകുന്ന ഒരു പ്രസ്ഥാനമാണ് Thiruvalla Marthoma college, Saint Thomas college Kozhencherry, സ്കൂളുകൾ ഇവയെല്ലാം സ്ഥാപിച്ച് അവർ വളരെ നന്നായി പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് പറയാനുള്ള ഒരു കാര്യം, ലോകപ്രസിദ്ധമായ കേരളത്തിൻ്റെ തന്നെ അഭിമാനമായ മാരാമൺ കൺവെൻഷൻ നടത്തുന്നത് ഈ സഭയാണ് എന്നുള്ളതാണ്. ബാക്കി ചർച്ചുകൾ, തൊഴിയൂർ സഭ വളരെ ചെറിയൊരു സഭയാണ്. ഏതാണ്ട് മുപ്പതിനായിരം മാത്രമാണ് അവരുടെ അംഗസംഖ്യ. ഒരു ബിഷപ്പ് മാത്രമാണുള്ളത്. എട്ടോ പത്തോ വൈദികരും മാത്രമേ അവർക്കുള്ളൂ. അവരും ശാന്തമായി അവരുടെ ക്രിസ്തീയ ജീവിതം അവർ നയിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഇന്നത്തെ നില. ഞാൻ ചില മറ്റു ചിലരെ കൂടിയൊക്കെ പരാമർശിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ അത് ഇവിടെ ഈ ഇപ്പോൾ സി എസ് ഐ സഭ, ബിലീവേഴ്സ് ചർച്ച്, അതുപോലെ തന്നെ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾ, അത് മറ്റൊരവസരത്തിലാകാം. അതായിരിക്കും നല്ലത് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് നന്ദി.